ഗൈസ്, നമ്മൾ വേണ്ട ഇന്ന് നയൻ Fishing Hub കിടങ്ങറയിലുള്ള ചൂണ്ടക്കടയിലോട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ദേ ദാ കാണുന്ന ചൂണ്ടക്കട, നമുക്ക് കടയിലോട്ടൊന്ന് കയറാം. ഓക്കെ, കിടങ്ങറ പാലത്തിന് തൊട്ടിപ്പുറത്താണ് കടയെ. ദേ ഇതാണ് Fishing Hub. കടയുടെ മുതലാളി എന്നാ തിരിപ്പുണ്ട്, നമുക്ക് ചോദിക്കാം. ആ അതാണ്ട് നമ്മൾ കടയൊന്ന് സന്ദർശിക്കാൻ വന്നതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വന്നേ വന്നേ.
എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് നോക്കാം.
വാ, എന്നാ ഫ്രോഗാണോ?
ഫ്രോഗ് എല്ലാം ഒന്ന് നോക്കിയേക്കാന്ന് വെച്ചു. ഇവിടെ ഏതൊക്കെ ഐറ്റം ഫ്രോഗ് ഉണ്ട്?
ഫ്രോഗ് മെയിനായിട്ട് നമുക്ക് റീൽ വാരിയറെ, റീൽ വാരിയറെ
ആ എല്ലാം ഒന്ന് കാണിക്കാവോ?
എല്ലാം.
ഓരോ ഫ്രോഗിന്റെ പേരെന്ന് പറഞ്ഞേ.
ഓ, ഇത് സി എം എക്സിന്റെ ഡ്രാക്കോ കിടക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ കരാഗുണ്ട്.
ഇത് ഇതെന്തതിനൊക്കെ പറ്റും?
ഇതോ ഇത് വരാലും ചെറുമീനും എല്ലാം ബെസ്റ്റാണ്. നല്ല സോഫ്റ്റ് ഫ്രോ, നല്ല ഡിസൈനാണ്, നല്ല ഹുക്കപ്രഷുള്ള ഫ്രോ, നല്ല സോഫ്റ്റ് ഫ്രോ, നല്ല സ്പിന്നറാണ്.
ഒന്ന് കാണിച്ച്. ആ
സ്പിന്നറൊക്കെ ഒരു പരിഷ്കരിച്ച് നല്ല സൂപ്പറായിട്ടാണ് ചെയ്തത്. ഒമ്പത് ഗ്രാം ഒമ്പത് ഗ്രാം നല്ല ലോങ് കാസ്റ്റാണ്
ഒമ്പത് ഗ്രാം അല്ലേ? ആ ഇപ്പൊ വരാലിനൊക്കെ അടിക്കുന്ന ഫ്രോഗ് ഏതൊക്കെ?
വരാനില്ല. പിന്നെ ഇത് വാഹിക്കടിക്കുന്ന സാധനം
ഏതാ? വാ വാഹയുടെ മെയിനായില്ലേ?
മുന്നൂറ്റി ഇരുപത് രൂപ. ആ മുന്നൂറ്റി ഇരുപത് ഇരുപത്തൊന്ന് ഗ്രാം.
ആ
പിന്നെ നമ്മുടെ കരാകെ ഹാലോവീന് ഇഷ്ടം പോലെ ഫ്രോഗുകളുണ്ട്. ജാവ ജാവ കിടക്കുന്നത് ജാവ
ഏതാ ജാവ?
ജാവ ജാവ കിടപ്പുണ്ട്. പിന്നെ ആംഗ്രി, ആ അത് രണ്ടിനും പറ്റുന്ന ഡബിൾ സ്പിന്നർ ഫ്രോ.
അത് ചെറുമീനും വരാലിനും പറ്റും തോന്നുന്നല്ലേ?
ഡബിൾ സ്പിന്നറാണ്, നല്ല സോഫ്റ്റ് ആണ്, നല്ല ഡിസൈനാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ഡിസൈനാണ്. ഡബിൾ സ്പിന്നറാണ്.
ആ നല്ല അടിപൊളി ഫ്രോഗുകളെല്ലാം കിടക്കുന്ന. എല്ലാം ഹാൻഡ് മെയ്ഡ് ആണോ നമ്മുടെ നോർമലും ഉണ്ടോ?
എല്ലാം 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 ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളാണ്. ഹാൻഡ് മെയ്ഡ്
ഏറ്റവും കുറഞ്ഞ എത്ര വില തൊട്ടുള്ളതുണ്ട്?
ഹാൻഡ് മെയ്ഡ് ഒരു മുന്നൂറ് രൂപ മുതലുണ്ട്. മുന്നൂറ് രൂപയ്ക്ക് വർത്തായ ഒരു ഫ്രോഗ് കാണിച്ചാൽ മുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഹാൻഡ് മെയ്ഡ്, നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റാണ്. ഹുക്കിന് ക്വാളിറ്റി ഉണ്ട്, നല്ല സൂപ്പർ ഹുക്ക് ക്വാളിറ്റിയാണ്, നല്ല സോഫ്റ്റ്.
ആ
ഹവാസിന്റെ കേട്ടോ, ഹവാസിന്റെ
നമ്മുടെ പിന്നെ ഞാൻ ചോദിച്ചത് ഏറ്റവും കുറഞ്ഞ വിലയുടെ പിന്നെ നമ്മുടെ ഹാൻഡ് മെയ്ഡ് അല്ലാത്ത തൊട്ട് ഏറ്റവും കുറഞ്ഞ തൊട്ട് നൂറ് രൂപ മുതൽ.
നൂറ് രൂപ മുതലുണ്ട്. നൂറ് രൂപ മുതൽ
ആ അതാ അത് അത് കാണിച്ച്.
നൂറ് രൂപ മുതൽ കിടക്കുന്ന ഫ്രോഗുകളെന്ന് പറയുന്നത് ഇതല്ല.
കാര്യം ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നൂറ് രൂപ അല്ലേ?
വരാനടിക്കാൻ പറ്റിയ നൂറ് രൂപ, നൂറ് രൂപ
ആ സ്പിന്നർ, അതിന് സ്പിന്നർ ഉണ്ടല്ലേ?
സ്പിന്നറുള്ള. പിന്നെ സ്പിന്നറുണ്ട്, ഹുക്കപ്രേഷ ഉണ്ട്, നല്ല സോഫ്റ്റാ, നല്ല ക്വാളിറ്റി ഹുക്ക് കേട്ടോ. പിന്നെ പല മോഡലുണ്ട്, പോപ്പിംഗ് ഉണ്ട്, പോപ്പിംഗ്
ആ പോപ്പിംഗ് ഉണ്ടോ? ആഹാ അത് കൊള്ളാമല്ലോ. അതിനെന്നാ വില?
എല്ലാം നൂറ് രൂപ, നൂറ് രൂപ പോപ്പിംഗ് കടയിലുള്ള.
ആഹാ
പിന്നെ വേറെ ചെറുമീൻ റീലുണ്ട്, അത്യാവശ്യം വരാലും ചെറുമീൻ എല്ലാം അടിക്കുന്നത്.
അതെന്നാ വിലയാ?
ഇതെല്ലാം നൂറ് രൂപ, ഇതെല്ലാം നൂറ് രൂപ ഇതെല്ലാം.
നൂറ് രൂപയുടെ ഐറ്റംസ് അല്ലേ? കൊള്ളാമല്ലോ. അപ്പൊ സാധാരണപ്പെട്ട കാശില്ലാത്തവർക്കൊക്കെ വന്ന് വാങ്ങിക്കാം അല്ലേ?
നല്ല റിസൾട്ട് റിസൾട്ട് മാത്രമല്ല, ഇതിന്റെ ആ ഹുക്കിന്റെ ക്വാളിറ്റി ഒക്കെ ഭയങ്കര പക്കയാണ്.
ഓ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല ഹെവി ഹുക്കാണ്.
ആ
ഹുക്കിന്റെ ക്വാളിറ്റി നോക്കിയാ ഞാൻ ഫ്രോ എടുക്കത്തുള്ളൂ.
ആ
ഷേപ്പിനേക്കാളും മെയിനായിട്ട് ഹുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലേ എടുക്കത്തുള്ളൂ.
ആ
നമുക്ക് മീനടിച്ചാൽ മിസ്സാകരുത്.
മിസ്സാകല്ലേ? അതെ, ചുമ്മാ ഒരു ഫ്രോഗ് എടുത്തിട്ട് കാര്യമില്ലല്ലേ?
അതിന് പിന്നെ ഹുക്കിന് ക്വാളിറ്റി കുറഞ്ഞ ഫ്രോഗുകളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ.
ഉം.
ഞാൻ തന്നെ പറഞ്ഞേക്കുന്നത് ഈ ഫ്രോ ഇതൊക്കെ ഇതൊക്കെ വളരെ ഹുക്കിന് വളരെ ക്വാളിറ്റി കുറഞ്ഞ ഫ്രോ ആയിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. നൂറ്റമ്പത് രൂപയുടെ ഫ്രോ, പക്ഷെ ഹുക്കൊക്കെ വളരെ തിന്നാണ്. കാരണം നമ്മുടെ അടുത്തെത്തി കഴിയുമ്പോഴാണ് ഇത് മനസ്സിലായത്.
മീൻ അടിച്ചാ മിസ്സാകും അല്ലേ?
മീൻ മീനടിച്ചാൽ മിക്സ് ആകും, ചിലപ്പോൾ ഹുക്കൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലായി.
ആ ആ
എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല ഇപ്പോൾ. പക്ഷേ ഇതിന് നല്ല അനക്കമാണ്, റിസൾട്ടുണ്ട്.
അതല്ലേ.
ഹുക്കിന്റെ ക്വാളിറ്റി മാത്രം
ആ ആ ഷേപ്പ് ഉണ്ടല്ലേ?
ഷേപ്പുണ്ട്, നല്ല അനക്കമാണ്.
അങ്ങനെ വേണം. പക്ഷെ മീൻ അടിച്ചാ മിസ്സിങ് ആവും
മീനടിച്ച മിസ്സാൻ സാധ്യത കൂടുതലാണ്.
കൂടുതലാ. ചെറിയ ചെറുതല്ലേ?
സൈസ് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി.
ആ, തീരെ ചെറുതാ.
പിന്നീട് അത് നമ്മൾ എടുത്തിട്ടില്ല.
ആ
അങ്ങനെയൊക്കെ അത് പറ്റിയിട്ടുണ്ട്.
ആയിരിക്കുന്നൊക്കെ എന്നാ വിലയുടെയൊക്കെയാ ആയിരിക്കുന്ന?
ഏതാ ഇതിനകത്ത് ഹാൻഡ് മെയ്ഡ് ഫ്രോ ഉണ്ട്, റബ്ബർ ഫ്രോ ഉണ്ട്, നൂറ്റമ്പത് രൂപ ഉണ്ട്, നൂറ്റൻപത് രൂപ ഉണ്ട്, നൂറ്റമ്പത് രൂപ നല്ല ഫ്രോഗുകളൊക്കെ ഉണ്ട്.
ആ ഇപ്പം വാള സീസൺ ആയതുകൊണ്ട് വാളയ്ക്ക് പറ്റിയ സ്പൂണൊക്കെ ഒന്ന് കാണിച്ചു.
ചേർമനൊക്കെ ഇതിനകത്ത് അടിപൊളി ഫ്രോ ഉണ്ട്, നൂറ്റി അൻപത് രൂപ.
ചെറുമീൻ, ആ കൊള്ളാം.
നല്ല ഹെവി ഫ്രോ ആണ്. നിലവിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രോ നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ആ ആ.
ഇരുപത് ഗ്രാം.
അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറുമീൻ പറന്നടിക്കും.
ഓ എന്നാ റിസൾട്ട്! അതിന്റെ കളർ ഉണ്ട്. ഈ കളർ പാറ്റേൺ ഒക്കെ വളരെ ചുരുക്കമേ നീ കണ്ടിട്ടുള്ളൂ.
ആ
ഈ കളർ ബ്ലാക്കും ഗ്രീനും ഒക്കെ കോമൺ, അതുകൊണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ നമ്മൾ കൂടുതൽ എടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ നൂറ് രൂപയുടെ ഫ്രോഗിൽ സിംഗിൾ ഫ്രോ സിംഗിൾ ഉണ്ട് കേട്ടോ. സിംഗിൾ ഫ്രോഗ് ഉണ്ട്, സിംഗിൾ ഉണ്ട്.
സിംഗിളോ? പക്ഷെ അതെല്ലാം അടിച്ച മീൻ മിസ്സാകത്തില്ലേ?
ഇല്ല, സിംഗിൾ ഹുക്കാനാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഹുക്കപ്പ് കൊടുത്താൽ മതി.
അതോ ആണോ?
ഹുക്കപ്പിന്റെ പവർ കുറച്ച് കൊടുത്താലേ മിസ്സാകും.
ആ പവർ കുറച്ച് കൊടുത്താൽ മതി അല്ലേ? ഹാൻഡ് മെയ്ഡ് ആണോ നോർമൽ ആണോ?
ഇതല്ല, ഇത് നൂറ് രൂപ ഫ്രോ
നൂറ് രൂപയുടെ. ആ കൊള്ളാം. നൂറ് രൂപ ഫ്രോഗ് ആവശ്യമുള്ളവരെല്ലാം ഇങ്ങോട്ട് പോരും കേട്ടോ. എല്ലാം വില കുറച്ച് കൊടുക്കുക, നൂറ് രൂപ.
നല്ല റിസൾട്ടാണ്, നല്ല ഇഷ്ടമുള്ള ഫ്രോ. അത് അത്യാവശ്യം നമുക്ക്
കാര്യം ഒരുപാട് പേര് ഫ്രോഗ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് എന്നൊക്കെ പറയുമ്പോഴേ എല്ലാവർക്കും ഒരു മടി.
പിന്നെ നമുക്ക് എനിക്ക് നല്ല ബെറ്റർ ആയിട്ട് റിസൾട്ട് ആയിട്ട് തോന്നിയ ഒരു ഫ്രോ അതായത് നൂറ്റമ്പത് രൂപയുടെ ക്രേസി ഫ്രോ. ഇത് ഞാൻ ഒരുപാട് കൂടുതൽ എടുക്കുന്നുണ്ട്.
ഇത് കൊള്ളാം. ഇത്
നൂറ്റമ്പത് രൂപയ്ക്ക് ഇഷ്ടം പോലെ ചേർമീൻ വരാൻ വരാൻ.
ചെറുമീൻ, ചെറുമീനും വരാലും മെയിൻ മെയിനാ.
പക്ഷെ ഇതിന്റെ പ്രത്യേകത അറിയോ?
ആ വാഹ അടിക്കും.
വാഹ വരെ കിട്ടുന്നത് നല്ല സോഫ്റ്റ് അല്ല, ചെറുതായിട്ട് നോക്കി അവർക്ക് സോഫ്റ്റ് ആണെന്നറിയോ?
ആ ശരിയാ കേട്ടോ.
അടിച്ചാൽ കറക്റ്റ്
റബ്ബർ ഭയങ്കര ഇതാ, സോഫ്റ്റാ.
ഡബിൾ സ്പിന്നറാ, ഡബിൾ സ്പിന്നർ കേട്ടോ, ചെറിയ ഡബിൾ സ്പിന്നർ.
ആ ഡബിൾ സ്പിന്നർ. ആ കിലുക്കം ഉണ്ടല്ലേ, സൗണ്ടും കേൾക്കാം.
ക്രേസി ഫ്രോയുടെ നല്ല ഫ്രോ, നല്ല ഹുക്കാ.
ആ
ഇതൊക്കെ നല്ല ഇഷ്ടമുള്ള ഫ്രോ. ഞാനൊരു അഞ്ച് ഫ്രോഗിൽ നിലവിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞു.
കഴിഞ്ഞതല്ലേ?
ആ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടുതലും
അല്ല, ഈ ഫ്രോ ഇത് ഇതേ സെയിം ഫ്രോ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. പക്ഷെ എനിക്ക് അതിന്റെ ബെറ്റർ കളറായിട്ട് തോന്നി ഇതാ കേട്ടോ.
കാര്യം ഭയങ്കര റിസൾട്ട് അതിന്. ആ കളർ, ആ കളർ കണ്ട
ആ ഒരു ഒരു പത്ത് പതിനഞ്ച് മീനെങ്കിലും പിടിച്ചു കഴിയുമ്പോ ഈ ഫ്രോ കീറിപ്പോവും.
ഒരു ഭയങ്കര ഡിസൈനിങ് ആണല്ലോ, പാമ്പിന്റെ പുറം പോലൊക്കെ ഇരിക്കുന്നല്ലേ?
പക്ഷെ മീൻ പിടിക്കുന്ന നല്ല ഡിസൈൻ. ബാക്കി കളറുകളൊക്കെ കോമൺ ആണ്, വേറെ കമ്പനികളൊക്കെ ഇറക്കുന്നുണ്ട്. ക്രേസി ഫ്രോഗിൽ ഇത് മാത്രമേ വന്നിട്ടില്ല.
ഉം.
പിന്നെ കിടക്കുന്ന നമ്മുടെ ടെഡിബി, ടെഡിബി ഒക്കെ അറിയാലോ.
ചെടിബി, അതെ
ടെഡിബി ഒക്കെ എല്ലാവർക്കും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇതാ കറക്റ്റ് വണ്ട്.
ചെടിബിയിലൊക്കെ മീനാ.
അതിന്റെയൊക്കെ സ്പിന്നറൊക്കെ ചേഞ്ച് ആയിട്ടാണ് കേട്ടോ.
അതെ, ചേഞ്ച് ആയില്ലേ?
കറക്റ്റ് സ്പിന്നർ നല്ല കറക്റ്റ് വണ്ട് സാധനം കേട്ടോ, ഒറിജിനൽ വണ്ട്.
സ്പിന്നർ ചേഞ്ച് ആയി. ആ മറ്റേ ഒരു ഡിസൈൻ പോലെ ആയി. ആ അതെ അതെ.
ഇപ്പം വാളയ്ക്ക് പറ്റുന്ന സ്പൂൺ ഏതൊക്കെ ഏറ്റവും ഉണ്ടെന്ന് കാണിച്ച്.
സ്പൂണ് നിലവിലിപ്പം കിടക്കുന്ന ഈ കുറഞ്ഞ സ്പൂണുണ്ട്, പത്തെഴുപത് രൂപ സ്പൂണുണ്ട്, എഴുപത് രൂപയുണ്ട്.
ആ, ഇത് ഇതിനെത്ര വരുന്നത്? എഴുപത്.
പിന്നെ ഇത് കണ്ട് ഇതിന് ഗോൾഡ് കിടപ്പുണ്ട്, നൂറ്റി എൺപത് രൂപ.
ഗോൾഡ് കളറാ. ആ
പിന്നെ നമ്മളെ ഇതിൻ്റെ തന്നെ സിൽവർ കിടപ്പുണ്ട്, നൂറ്റി എഴുപത് രൂപ.
ആ ഹാ
ഇതിനാണിപ്പം കൂടുതലായിട്ട് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ വാള അടിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്.
ഇതല്ലേ അല്ലേ?
ആ ഇതാണ് ഗോൾഡിനും മറ്റേ ഇച്ചിരി കുറവാണ്.
കുറവല്ലേ?
ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, നമുക്ക് ഇത് പ്ലേറ്റിംഗ് ഈ സ്പൂൺ പ്ലേറ്റിംഗ് ആണ്, നല്ല ഹുക്കിൻ്റെ ക്വാളിറ്റി ഉണ്ട്.
ആ
പിന്നെ ഇത് നമുക്ക് വെള്ളത്തിനടിയിൽ കൂടെ നന്നായിട്ട് താന്നു വരും, താന്നു വരും.
ഓ ഓ ഓ ഓ
അപ്പോഴാണ് നമുക്ക് മീൻ അടിക്കാൻ ചാൻസ് കൂടുതൽ.
ഈ സിൽവറും പിന്നെ ഈ ഗോൾഡും വ്യത്യാസം എന്താ ഈ കളർ വരുന്നത്?
കളർ വ്യത്യാസം വരുന്നത് ഒന്ന് പ്ലേറ്റിംഗ് കൊണ്ടാണ് വരുന്നത്. പക്ഷേ അത് ചില വെള്ളത്തിന്റെ വ്യത്യാസം അനുസരിച്ച് നമുക്ക് റിസൾട്ട് മാറിക്കൊണ്ടിരിക്കും.
ഉം
ഇപ്പം നിലവിൽ ഈ ഒരു രണ്ട് വർഷങ്ങളിലായിട്ട് കൂടുതലും സിൽവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്, ഈ സ്പൂണ് തന്നെയാണ്.
ഉം
ഈ സ്പൂണിന്റെ പ്രത്യേകത നല്ല ഇത് പ്ലേറ്റിംഗ് ആയതുകൊണ്ട് പിന്നെ ഹുക്കിന് ക്വാളിറ്റി ഉണ്ട്.
ആ ആ
പിന്നെ ഇത് വെള്ളത്തിനടിയിൽ ഒപ്പം ഇങ്ങനെ വരും, നന്നായിട്ട് താന്നു വരും.
ആ ആ ആ
അപ്പൊ നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടും. പക്ഷേ ഉടക്കി മിസ്സായി പോകാൻ ചാൻസ് കൂടുതലായിരിക്കും.
കൂടുതലാ.
പക്ഷേ ഈ സ്പൂൺ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇത് വീഴുന്നിടത്തുനിന്ന് മേളിലോട്ട് പൊങ്ങിയേ വരത്തുള്ളൂ, കുറഞ്ഞ സ്പൂൺ.
ആ
അപ്പം റിസൾട്ട് കുറവായിരിക്കും.
ആ വെള്ളത്തിനടിയിൽ കൂടെ വരത്തില്ലല്ലേ?
പക്ഷെ നമുക്ക് ഈ സ്പൂൺ നഷ്ടപ്പെട്ടു പോകുന്ന വളരെ ചുരുക്കമാണ്. അതാണ് ഈ സ്പൂണിന്റെ പ്രത്യേകത. പക്ഷേ ഇതിന് വില കുറവാണ്, പിന്നെ ഹുക്കിനൊക്കെ ക്വാളിറ്റി കുറവാണ്. പിന്നെ അടിക്കാൻ ഭാഗ്യം ഉണ്ടായി കിട്ടും.
ആ
ഞാൻ സാധാരണ ഈ ഹുക്ക് ഈ പ്രോ ഇതൊക്കെ ഉപയോഗിക്കാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹുക്ക് അങ്ങ് ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്യും,
കാരണം അതിന് ഈ ഹുക്കിന്റെ ടിപ്പിലൊക്കെ സൈഡിലൊക്കെ അടിച്ച് ഒടിഞ്ഞു പോകും, വലിയ വാളയൊക്കെ അടിച്ച് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോയില്ലേ?
അല്ലെങ്കിൽ പിന്നെ നല്ല പ്രോപ്പറായിട്ട് ഹുക്കപ്പ് ആവണം.
ഹുക്കാവണം.
പിന്നെ എന്നാ ഇപ്പം ദേ പിന്നെ എല്ലാവരുടെയും മെയിൻ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്.
ഫ്രോഗ് ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് ഫ്രോഗുകൾ ഐറ്റംസ്.
ഇത് കണ്ട, ഇത് ബ്രാവോയുടെ
ആ ബ്രാവോ ബ്രാവോ അല്ലേ?
ബേബി ക്രോസ്, ബ്രാവോയുടെ ബേബി ക്രോസ് എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ
ബ്രാവോ ഉണ്ട്, ഹാംസ്റ്റർ ഉണ്ട്, റിയൽ വാരിയർ ഉണ്ട്, ക്രേസി ഫ്രോഗി ഉണ്ട്, പിന്നെ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ഉണ്ട്, പിന്നെ എന്നാ ഹവാസിന്റെ ഉണ്ട്.
ആ ആ
അങ്ങനെ എല്ലാ ആൾക്കാരുടെയും ഉണ്ട്, എല്ലാവരുടെ എല്ലാ ആൾക്കാരുടെ.
എല്ലാ എല്ലാ ഒട്ടുമിക്ക കമ്പനികളുടെ സാധനമുണ്ട്. വാഹയ്ക്കുള്ള ഐറ്റംസ് ഏതൊക്കെയാന്ന് കാണിച്ച്. വാഹ.
ഇതൊക്കെ ലിമിറ്റഡ് എഡിഷൻ ഫ്രോഗുകളാണ്. ഇതൊക്കെ ഞാൻ നല്ല രസമാണ്. ഇതൊക്കെ ഞാൻ ഇഷ്ടം, ഭയങ്കര സോഫ്റ്റാണ്.
ആ
ഇതിന്റെ റേറ്റും ക്വാളിറ്റിയൊക്കെ വെച്ചൊരു റേറ്റ് വെച്ച് റേറ്റ് വെച്ചൊരു മുന്നൂറ് രൂപയ്ക്കുള്ള കോപ്പി ഉള്ളൂ.
സ്പിന്നറൊക്കെ അടിപൊളിയാണല്ലേ?
പക്ഷേ ഇതിന് നാനൂറ് രൂപ ഫ്രോഗിന്റെ വില.
ആ ആ
ഭയങ്കര സോഫ്റ്റാണ്. നിങ്ങൾ തൊട്ട് നോക്കി, നിങ്ങൾ തൊട്ട് നോക്കി,
ഓ ഭയങ്കരമാണല്ലോ, പക്കയാണല്ലോ.
ഭയങ്കര സോഫ്റ്റാണ്.
ആ എറിഞ്ഞാ മതി.
ഉടയ്ക്കാത്തറിയാം, നേരെ ഓപ്പൺ വാട്ടറിനകത്ത് എറിഞ്ഞ് അടിക്കുക.
ആ
ഞാനൊന്നും എടുത്തു പോകും കേട്ടാ.
ചെമ്മൊന്ന്
ജമ്മൊക്കെ ജമ്മൊക്കെ പിന്നെ ആരൊക്കെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എല്ലാ കളറും സാധനമാണ് ജമ്മ.
അതെ.
ജമ്മ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജമ്മിന്റെ എല്ലാ കളറും ഉണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാ കളറും ഉണ്ട്. ജമ്മിന് ഒന്നാളായി വന്നിറങ്ങിയിട്ട്. പിന്നെ ഇപ്പൊ പുതിയ ഐറ്റം തൂക്കി ഞാൻ ഉപയോഗിച്ചില്ല, സാധനം ഉപയോഗിച്ചില്ല.
ആ അത് കൊള്ളാം. ആ അതിന് രണ്ട് സ്പിന്നറാണല്ലോ.
പക്ഷേ ഡബിൾ സ്പിന്നർ, അതിന്റെ സ്പിന്നറൊക്കെ നല്ല പക്ക ഡിസൈനിങ്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഒരു സ്പിന്നർ വെറൈറ്റി ആണ്. ആ
പിന്നെ നമുക്ക് ആർക്കും അറിയാൻ പറ്റാതെ പോയൊരു പ്രോഡക്റ്റ്, നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റ്.
അതേതാ?
ഇതിന്റെ ഡിസൈനൊക്കെ പക്കയാണ്, റേറ്റും ഒക്കെ നമുക്ക് നല്ല ഹാംസ്റ്ററിന്റെ ഫ്രൂട്ട് ഡിസൈന്റെ പ്രത്യേകത ഇതിന്റെ ഇതിന്റെ ഷിവില് കൊടുത്തേക്കുന്നത് ഇവിടെ ഒരു പ്രത്യേക ആക്ഷൻ.
ഓ കൊള്ളാമല്ലോ. ആ സിവിൽ അടിയിലാണ് കൊടുത്തേക്കുന്നല്ലേ?
അതാ ഇങ്ങനെ ഒരു ആക്ഷനും ഉണ്ട്. ഈ സ്പിന്നറിനെടുത്ത് തിളക്കും.
ആ ഓ സ്പിന്നർ ഒരുമാതിരി വളഞ്ഞിരിക്കുന്ന ടൈപ്പ് അല്ലേ?
സ്പിന്നർ ആ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ഉം.
ഒമ്പത് ഗ്രാം ഉണ്ട്.
ആ
പ്രൊമോഷൻ കുറവായതുകൊണ്ട് മാത്രം അറിയാതെ പോയ ഫ്രോ നല്ല റിസൾട്ടാ.
ഓ
കൊണ്ടുപോയവർക്കെല്ലാം നല്ല റിസൾട്ട്, സൂപ്പർ റിസൾട്ടാ.
ആ
വരാൻ എവിടുത്താലും അതിന്റെ കളറൊക്കെ അതുപോലെ വെറൈറ്റി വെറൈറ്റി കളറുകളിലാണ് അവർ ഇറക്കിയേക്കുന്നത്.
കളറുകളല്ലേ?
ഫ്രൂട്ട് ഹാംസ്റ്ററിന്റെ ഫ്രൂട്ട്.
ആ അതും ആ കമ്പനിയുടെ തന്നെ അല്ലേ?
ഇത് ഇത് ഹാംസ്റ്ററിന്റെ ഹാംസ്റ്ററിന്റെ.
ആംസ്
പിന്നെ നമുക്ക് ബുള്ളറ്റൊക്കെ എന്ന് പറയുന്നൊരു ഫ്രോ ഉണ്ട്. അതിനെല്ലാവരും പരിചയപ്പെടുത്തണം. ബുള്ളറ്റ് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ ബ്രാവോ ഇറക്കിയ സെയിം സാധനം ഉണ്ടായിരുന്നല്ലോ. പിന്നെ അതിന്റെ പേരെന്നായിരുന്നു? പാണ്ട.
പാണ്ട. ആ പാണ്ടയുടെ സെറ്റ്.
പാണ്ട പാണ്ട ഇറക്കിയിട്ട് ആ റേഞ്ച് സോഫ്റ്റ്.
ഓ ഇതും ഭയങ്കര സോഫ്റ്റ് ആണല്ലോ.
പക്ഷേ ഇതിന് മുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ, ഇരുപത് രൂപ ഡബിൾ സ്പിന്നർ സെയിം സാധനം.
മുന്നൂറ്റി കൊള്ളാം. രണ്ട് സ്പിന്നർ. മീൻ അടിച്ചാൽ ഉറപ്പാ.
ബ്രാവോ ഇറക്കിയപ്പോ ഇച്ചിരി റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു, നല്ല കൂടുതലായിരുന്നു.
മീൻ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാ.
ഇപ്പൊ ലൂക്രാഫ്റ്റ് ഇറക്കിയേക്കുന്നു, ലൂക്രാഫ്റ്റിന്റെ ബുള്ളറ്റ്.
ആ
പിന്നെ എല്ലാ കളറും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നോ രണ്ടോ കളറേ എന്റെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട് വരുമ്പോൾ വേറെ കളറുകളൊക്കെ.
അതെ അതെ,
ആ പിന്നെ നമുക്ക് ബ്രൈഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബ്രൈഡ് ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിരിക്കുക. അടുത്ത ദിവസം വേറെ സ്റ്റോക്കുകൾ വരും.
പറഞ്ഞു നിൽക്കുക. ഏതൊക്കെയുണ്ട്?
ടോർക്കിന്റെ എയ്റ്റ് എക്സ് എലൈറ്റ് ഉണ്ട്. ഇത് ഫോർ എക്സും എയ്റ്റ് എക്സും നമ്മുടെ ഉണ്ടായിരുന്നു.
ആ ആ ഉം
പിന്നെ മെഗാപ്പി ഉണ്ട്. പിന്നെ റിക്കിമാർ കിടപ്പുണ്ട്. പിന്നെ കിടക്കുന്നത് പി മാക്സ്വെല്ലുണ്ട്.
ആ ഉം
പി മാക്സ്വെല്ലിന് നല്ല ബ്രൈഡാ. പിന്നെ കിടക്കുന്നത് നിയോമിയുടെ ബ്രൈഡ് കിടപ്പുണ്ട്.
ഉം
പിന്നെ വേറെ ലൂർഡാഡി ഒക്കെ ഉണ്ടായിരുന്നു. ലൂർഡാഡി അതൊക്കെ അടുത്ത ദിവസം വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ തീർന്നു അല്ലേ?
എല്ലാം തീർന്നു പോയി.
സ്റ്റോക്ക് തീർന്നല്ല.
പിന്നെ നല്ല റിസൾട്ടായിട്ട് ഒരു വേറൊരു ഫ്രോ ഉണ്ട്. ഇത് നമ്മുടെ ആംഗ്രി ബേർഡ് ഭയങ്കര റിസൾട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നാനൂറ്റമ്പത് രൂപയാണ്.
തായ് ഫ്രോഗ് കൊണ്ടിരിക്കുന്നല്ലേ?
ആ അടിപൊളി റിസൾട്ടാ. എനിക്ക് തോന്നുന്നത് വെള്ളത്തിനൊപ്പേ വരത്തുള്ളൂ.
ആണല്ലേ?
ഈ ഈ റബ്ബർ ഇല്ലാതെ എറിയണം, പൊളയ്ക്കാൻ അറിയണം.
പൊളക്കാത്തെറിയാതെ റബ്ബറില്ലാതെ എറിയണം അല്ലേ?
കറക്റ്റ് നല്ല വെള്ളത്തിൽ എറിഞ്ഞു കഴിഞ്ഞാൽ എത്ര അടിക്കാത്ത വരാലും അടിക്കും.
ആ
എവിടുന്നാ വരാലും വന്ന് അടിക്കുന്ന പോലും നമുക്കറിയാം.
ആഹാ
നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും മീൻ കിട്ടാതെ വരുന്ന അവസരത്തിൽ മാത്രം ഫ്രോ ഞാനെടുത്ത് എറിയാറുണ്ട്.
ഉം നല്ല സൗണ്ട് അല്ലേ?
നല്ല ഫ്രോ, നല്ല റിസൾട്ടായിട്ട് സൗണ്ടും ഉണ്ട്.
സൗണ്ട് വരും ആവും അല്ലേ?
ഇതിങ്ങനെ ഇങ്ങനെ ബബിള് വിട്ട് ബബിള് വിട്ട് വരും. ഈ ഫ്രോഗ് ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയാ വരുന്നുള്ളൂ.
ആ ഹാ ഹാ ഓഹോ ഹോ
ഈ ഫ്രോഗിന്റെ ടോപ്പ് ലെവൽ വരെ വെള്ളമായിരിക്കും.
വെള്ളമായിരിക്കും.
ആ ഈ ബബിള് വിട്ട് ബബിള് വിട്ട് വരും.
ആ
പക്ഷെ ഈ മീന് കറക്റ്റ് ആയിട്ട് വിസിബിലിറ്റി ഉണ്ടാവും. ഈ ഫ്രോഗിനെ ഫുള്ളായിട്ട് ഈ ഫ്രോഗിനെ കാണാൻ പറ്റും.
ആ ഹാ ആ ഹാ
അതുകൊണ്ട് ഇത് നന്നായിട്ട് റിസൾട്ട് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആംഗ്രി ബേർഡ്.
ഓക്കെ. ആ നാനൂറ്റി അമ്പതോ?
ഇതിന് നാനൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. നാനൂറ്റമ്പത്. എക്സോടെ ഇപ്പം ബാറ്റിൽ എന്ന് പറയുന്നതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ വ്യത്യാസം. പക്ഷേ ഇത് അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ പിന്നെ ചെറി ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ചെറിയ ഫ്രോഗ് എന്നാലും നല്ല നല്ല ഫ്രോഗ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ചെറിയ ഫ്രോ അല്ലേ? വരാലിന് പറ്റിയതാ ചെറുത്.
ഇത് വരാലിന് പറ്റിയതാ. ഞാൻ അത്ര എടുത്തിട്ടില്ല ഈ ഫ്രോഗ്. പക്ഷേ എൻക്വയറി ഉണ്ട്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ ഇതിനെക്കുറിച്ച് കാണുന്നുണ്ട്.
ഉം. വാഹയുടെ ഐറ്റംസുകളൊന്നും കാണിച്ചല്ല.
വാഹയ്ക്ക് കിടക്കുന്നത് ബെസ്റ്റ് ഐറ്റംസ്.
ഇപ്പൊ എല്ലാരും ഏറ്റവും കൂടുതൽ വാഹയ്ക്ക് എറിയുന്ന ആൾക്കാരാ.
നമുക്കൊരു വേമുണ്ട്. വേം വാഹയ്ക്കറിയുന്ന ഐറ്റം.
ഇതിന്റെ പേരെന്നാ?
ഇത് ഇതിന്റെ പേര് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ബില്ലിക്കോട്ടിന്റെ സെയിം പറഞ്ഞാലൊക്കെ അറിയാം.
ഓ, ബില്ലിക്കോട്ടിന്റെ വേറെ ടൈപ്പാ അല്ലേ?
അതിന്റെ തന്നെ ആ ബില്ലിക്കോട്ടെന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ.
ആ
കമ്പനി അതല്ല, വേറെ വ്യത്യാസം.
അറിയത്തുള്ളൂ. ആ ഹാ
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല റബ്ബർ ക്വാളിറ്റി ഉണ്ട്.
ആ ഹാ ആ റബ്ബർ ക്വാളിറ്റി ഉണ്ട്.
അതുപോലെ ഗ്രാം എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല.
എത്ര ഗ്രാം ഉണ്ടത്?
വലിയ വിലയൊന്നുമില്ല.
അതെ, കവർ
ഹുക്ക് ഉൾപ്പെടെ നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
നൂറ്റമ്പത് രൂപയുള്ളൂ അല്ലേ?
ഹുക്ക്.
ആ കൊള്ളാം.
പിന്നെ അതിന്റെ തന്നെ നമുക്ക് നൈറ്റ് വിഷൻ ഉണ്ട് കേട്ടോ. രണ്ട് കളറാണ് കൂടുതൽ അവൈലബിൾ.
ആ ഹാ
പിന്നെ ഇരിക്കുന്ന ലൂർജനിക്സിന്റെ ഫ്ലിപ്പ്. ഇതിന്റെ പച്ച, മഞ്ഞ, ചുമല എല്ലാ കളറും ഉണ്ട്.
ഓ കൊള്ളാം,
ഇതിലെല്ലാ കളറിലും ഞാൻ വാഹ അടിച്ചു കൊടുക്കുക.
അത് കൊള്ളാം അല്ലേ?
ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇതിങ്ങനെ വലിച്ചു നോക്കാം, ഇതും വലിക്കാനൊന്നും പറ്റിയില്ല.
ആ ഇത് നൈറ്റ് അടിക്കുന്നതാണോ? അല്ല,
അല്ലല്ല, നൈറ്റ് അടിക്കാം. പിന്നെ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. വാഹയ്ക്ക് കുറേ ഐറ്റംസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വാഹയ്ക്കറിയുന്ന വെറൈറ്റി,
എല്ലാ ഐറ്റംസിനും ഉള്ളതുണ്ടല്ലേ? എല്ലാ സാധനത്തിനും ഉള്ളതുണ്ട്.
വെറൈറ്റി വാഹ കാണാത്ത ഐറ്റം അതാ. ഇത് ഇതാണ് നൈറ്റ് വിഷൻ.
ആ നൈറ്റ് അടിക്കുന്നല്ലേ? കൊള്ളാം. രാത്രി ചൂണ്ടയിടാൻ പോകുന്നവര് ഇത് ഇങ്ങോട്ടേക്ക് പോന്നാ മതി.
ഇതിനി ഇനി നമ്മുടെ നാട്ടിൽ വാഹ പോലും കാണാത്ത ഒരു സാധനമുണ്ട്.
ആ അത് കൊള്ളാമല്ലോ, പക്ക സാധനമാണല്ലോ.
വലിയ വിലയൊന്നുമില്ല, നൂറ് രൂപ.
നൂറ് രൂപയുള്ളൂ. ആ കൊള്ളാം.
അടിപൊളി സാധനം.
അപ്പൊ അതിന്റെ ഹുക്കോ ഏതാ?
അതൊക്കെ എല്ലാം ഉണ്ട്.
ഹുക്ക് ഏതാ വരുന്നത് അതിന്?
ഫൈവ് ബാർ സീറോ ആയിരിക്കും ഹുക്ക് വരുന്നത്.
ഓക്കെ,
ഇവിടുത്തെ എല്ലാം വരുന്നത് ഫൈവ് ബാർ സീറോ ഹുക്കുകളാണ്.
ആണല്ലേ, വെള്ളയല്ലേ?
വൈറ്റ് ആണ്, വൈറ്റ് കളറുണ്ട്, വേറെ കളറുണ്ട്, നമുക്കൊരു ഗ്രീൻ കളറുണ്ട്.
ഗ്രീനും ഉണ്ട്.
ഞാൻ വൈറ്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
അത് നല്ല സൗണ്ട് ആയിരിക്കും അല്ലേ വെള്ളത്തിൽ കൂടെ വരുമ്പോ?
സാധനം നല്ല സൗണ്ടാണ്. ഇതിന് പ്രത്യേക ആക്ഷൻ, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഭയങ്കര ആക്ഷനാണ് ഇത്.
ഉം.
പക്ഷെ മറ്റേതൊക്കെ ഇങ്ങനെ വലിക്കാനൊക്കെ പറ്റും, ഒരുപാട് വലിക്കാനൊക്കെ, ഇത്രയൊക്കെ വലിക്കാം.
ആ ആ ആ വലിക്കാം, അത്രേ ഉള്ളല്ലേ?
ഒരുപാട് വലിച്ച് കീറിയൊന്നും പോകുന്നൊന്നും തോന്നുന്നില്ല. ഇല്ല കേട്ടോ, കേട്ടോ, സ്ട്രോങ്ങാ സംഭവം, സ്ട്രോങ്ങാ.
ഓ ഇല്ല, കേറത്തില്ല. പാട് വന്ന് വലിച്ച് കീറായിരുന്നു അതില്ലേ?
ആ പാട് വന്ന് വലിച്ചു കീറായിരുന്നു. പിന്നെ കിടന്നു. പിന്നെ നമുക്ക് കിടക്കുന്നത് ടോപ്പ് വാട്ടറിലോ. ടോപ്പ് വാട്ടർ ഞാൻ ഉപയോഗിക്കുന്നത് കുറവാണ്.
കിലുക്കം ഉണ്ടോ അതിനകത്ത്?
മുന്നൂറ്റി ഇരുപത് രൂപ.
അതിനകത്ത് വല്ലതും ഉണ്ടോ? അല്ല, ബോള് വല്ലതും ഉണ്ടോ?
ബോള് ബോൾ എല്ലാം ഉണ്ട്, ബോളുണ്ട്, ബോളുണ്ട്, ബോളും ഉണ്ട്, സൗണ്ടും ഉണ്ട്.
സൗണ്ട്.
ഇത് മുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. ഇരുപത്തൊന്ന് ഗ്രാം ഉണ്ട്.
ആ
അടിപൊളി നല്ല വെറൈറ്റി കളറുകളാണ്.
അതെ അതെ, കൊള്ളാം.
ഇനിയുണ്ട്, ഇനിയുണ്ട് വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കാണിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ ഈ വാഹയ്ക്കും വാളയ്ക്കും എറിയാൻ പറ്റുന്ന ഒരു ലൂറുണ്ട്, ഇൻഫിനിറ്റി.
വാളയ്ക്ക് എറിയാൻ പറ്റും.
വാളയ്ക്ക് എറിയാം. ഇത് നാല് മീറ്റർ വരെ ഡീപ്പ് ഉള്ളതുകൊണ്ടാണ് വാളയ്ക്ക് എറിയാന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഡിസൈനും കളറും എല്ലാം നല്ല അടിപൊളി കളറാണ്.
ഓ കൊള്ളാം, നല്ല കളറാ.
നാല് മീറ്റർ ഡീപ്പാ. ഇതൊരെണ്ണം കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യം വാളയ്ക്ക് എറിയാം.
ആ
വാഹയാണേലും അടിക്കൂടെ അടിക്കും.
ആ
ഈ കടലിലെ മീനാണെങ്കിലും നമ്മുടെ നൂല് ഡാമേജ് ആകാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലൂറാണ്.
ചെമ്പല്ലിക്കൊക്കെ എറിയാൻ പറ്റുമല്ലേ? ആ റേറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട് കേട്ടോ, വെയിറ്റ് ഉണ്ട്.
ഹുക്കൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ? അതല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഇരുപത്തൊന്ന് ഗ്രാം ഉണ്ട്.
ഇരുപത്തൊന്ന് ഗ്രാം ഉണ്ടല്ലേ? ഇതിനെന്നാ വില വരും?
ഇതിന് നാനൂറ്.
നാനൂറ്.
വേറെ ചെമ്പല്ലി
പിന്നെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ഫ്രോഗുകളൊക്കെ ഉണ്ട്. പിന്നെ ഏത് ആ ചെമ്പല്ലിക്ക് അടിക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്.
ചെമ്പല്ലിക്ക് അടിക്കുന്ന ലൂറെല്ലാം ഉണ്ടല്ലോ. ഉം,
പിന്നെ കുറേ വേറെ
ഇതെല്ലാം ചെമ്പല്ലി ചെമ്പല്ലി വാഹ കാളാഞ്ചിക്കൊക്കെ എറിയ.
പിന്നെ നമ്മുടെ ഈ ചെറിയ കൈച്ചൂണ്ടെടുക്കുന്ന വേം വേമിന്റെ ഒക്കെ എല്ലാ കളറുകളും ഇപ്പൊ നിലവിലില്ല.
അതെന്തോ സാധനം?
ഇത് മറ്റേ വേം നമ്മുടെ ഈ ചെമ്പല്ലി പിടിക്കുന്നില്ലേ, ആറ്റിലെ ചെമ്പല്ലി, ചെമ്പല്ലിയോ കല്ലട മുട്ടിയോ അങ്ങനെ.
ആ ആ മനസ്സിലായി, കല്ലട മുട്ടി.
ഓ അത് പിടിക്കുന്ന വേം കണ്ട.
പുഴു പോലിരിക്കും അല്ലേ?
ആ ഇത് ചെറുതായിട്ട് പിച്ചി കയറി ഒരു ഹുക്ക് ചെറിയ ഹുക്കിൽ ഇട്ടാൽ മതി.
പുഴുവാ ശരിക്കും അല്ലേ? ആ
ഇത് നമുക്ക് വേമെന്ന് വെച്ചാൽ വേമെന്ന് പറയുന്ന കാര്യം തന്നെ അനങ്ങും, തന്നെ അനങ്ങുന്ന ഫീൽ കിട്ടും നമുക്ക്. കണ്ടോ അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ അനങ്ങുന്നു കണ്ടോ, തന്നെ അനങ്ങും.
ആ അനങ്ങുന്നു അനങ്ങുന്നു അനങ്ങുന്നു. ഉം.
കണ്ടോ കണ്ടോ എല്ലാം അനങ്ങുന്നുണ്ട്.
അതെ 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 അതെ.
അതേപോലെ തന്നെ ഇത് തന്നെ അനങ്ങും.
അത് കൊള്ളാം പരിപാടി കേട്ടോ.
അതാ വേമെന്ന് പറയുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഇത് അതുപോലെ ഇങ്ങനെ വലിയുന്ന ലൂറല്ല, ഇതിന് ഹുക്ക് ഉൾപ്പെടെ നൂറ് രൂപയുള്ളൂ.
ഓ, ഉൾപ്പെടെ നൂറ് രൂപ ഉള്ളല്ലേ?
ഇത് മറ്റേ ഗോഡ് തോട്ട്സിന്റെ ഒരു മോഡലാണ്. ഇതിങ്ങനെ വലിക്കാനൊക്കത്തില്ല.
ആ, അതിന്റെ മോൾ. ആ ഹാ ഹാ ആ
ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഗോഡ് തോട്ട്സ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ നമുക്ക് ചെറുമീൻ എറിയാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ബ്രാവോ ആണ് ഏറ്റവും വലിയ വലിയ ഫ്രോഗ് ഇറക്കിയതും ഏറ്റവും വെയിറ്റ് ഉള്ള ഫ്രോഗ് ഇറക്കിയതും. ഇരുപത്തിരണ്ട് ഗ്രാം, ഇരുപത്തിരണ്ട് ഗ്രാം.
ഓ, ആ നല്ല ഇതാണ്. എത്ര? ഇരുപത്തിരണ്ട് ഗ്രാം അല്ലേ? ഇത് ചെറുമീൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് ഏത് ആ ഇത് ചെറുമീനാണ് മെയിൻ.
ഇത് ചെറുമീൻ മാത്രം ഇത്രയും വലുത്.
വാഹ വരാലടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അടിക്കത്തില്ല കാര്യം ഇത്രയും വലുതല്ലേ.
നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ലോങ് കാസ്റ്റ് അല്ലേ, നല്ല വെയിറ്റ് സൈസാ ഫ്രോഗ്.
ആ,
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വിലയുണ്ട് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ?
ആ അത്ര വിലയുണ്ട്.
അയ്യോ, അപ്പം ആ, കൊണ്ടുവന്നവരൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പോയി.
പിന്നെ നമുക്ക് പിന്നെ എനിക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയ ഫ്രോഗ് ഇത് ഹാൻഡ് ക്രാഫ്റ്റിന്റെ ലെജൻഡ്.
ഓ, അത് കൊള്ളാം. ആ. അതെങ്ങനെയുണ്ട് ഹുക്ക്?
നല്ല സോഫ്റ്റാ, ഹുക്കപ്പ് റേഷ്യ.
ആണല്ലേ?
വലിയ പോളയ്ക്കകത്തൊന്നും അറിയാനില്ല ഒരു സാധനം.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹുക്കപ്പ് ആവും, ഭയങ്കര സോഫ്റ്റാ.
ഹുക്ക് പെട്ടെന്നാവും അല്ലേ?
നമ്മൾ തൊട്ട് നോക്കി, എന്റെ മേളം തൊട്ട് നോക്കി
മീൻ അടിച്ചു കഴിഞ്ഞാൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ ആ കൊള്ളാം. അതെ, ഇത് കണ്ടോ, വിരലൊന്ന് തൊടുന്നതിന് അടിക്കണ്ട.
അടിക്കണ്ട, മീനൊരു കടി അടിച്ചാൽ മതി.
മീൻ ഇങ്ങനെ ഒന്ന് ചപ്പിയ അപ്പോഴേ ഇതാ.
ഇതിന്റെ പ്രത്യേകത സ്പിന്നറാണല്ലോ, ഒരു ഒരു കയ്യിലിന്റെ
ഒരു രൂപ വലിപ്പമുണ്ടല്ലേ? ആ, ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു രൂപയുടെ വലിപ്പമുണ്ട് പിന്നെ.
വലിയ സ്പിന്നറില്ല അവർ ഇറക്കിയേക്കുന്നത്.
അതുകൊണ്ട് നല്ല ഇതാ, ആക്ഷൻ നല്ലതായിട്ട് കിട്ടും. ഉം. അതെ അതെ.
പിന്നെ നമുക്ക് അൾട്രാലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അൾട്രാലൈറ്റ് നമുക്ക് ഈ നൂറുകളൊക്കെ ഉണ്ട്.
ആ,
അൾട്രാലൈറ്റ് ഇച്ചിരി ഡീപ്പിലോട്ട് പോകുന്ന അൾട്രാലൈറ്റ് ആണ്.
ഡീപ്പ് ഡീപ്പ് വന്ന അല്ലേ?
ഇതുണ്ടോ അമ്പത്തിയായിരം
ആ ഹാ ഹാ ആ അതെ, ഡീപ്പ് ഡീപ്പ് കിട്ടും.
ലെങ്ത് കിട്ടും നമുക്ക് ഇച്ചിരി ഡീപ്പിൽ കിട്ടും.
ആ,
ഫ്രോ കളക്ഷൻ ആണ് മെയിൻ. ഫ്രോഗാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ.
ഫ്രോഗാണ് ഏറ്റവും മെയിൻ. ഇവിടങ്ങളിലെ ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ ഓട്ടം വന്ന ഫ്രോഗ് അല്ലേ?
ഇവിടെ എല്ലാം
ഫ്രോഗ് ഏറ്റവും കൂടുതൽ.
ഫ്രോഗാണ് ഏറ്റവും വെറൈറ്റി ആയിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്.
കാര്യം ഇവിടങ്ങളിൽ കൂടുതൽ ചെറുമീനും വരാനും ഇഷ്ടംപോലെ ഉണ്ട്.
എല്ലാവരുടെയും ഫ്രോഗ് നമ്മുടെ കളക്ഷൻ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരുപാട് വെറൈറ്റി ആയിട്ട്
ഉണ്ട്. അതെ അതെ അതെ. നമ്മളെല്ലാം ഈ കിടക്കുന്ന എല്ലാം വെറൈറ്റി വെറൈറ്റിയാണ്. നമ്മളെല്ലാം കാണിക്കുക, ഓരോന്ന് കാണിക്കുന്നു.
ഇതുണ്ടോ, ഇതൊക്കെ കണ്ടോ മോഡൽ വെറൈറ്റി. ഇത് ഇതുണ്ടോ പീകോക്ക്, പീകോക്ക് കണ്ടോ?
ഉം.
ഈ പീകോക്ക് ഞാൻ പറഞ്ഞ ആ ഫ്രൂട്ടിന്റെ തന്നെ ഒരു സെയിം ആക്ഷനാണ്.
ഉം.
സ്പിന്നറിന് മാത്രം ഒരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ഉം.
പിന്നെ ഡ്രാഗൺ, ബോൾട്ട്, ബോൾട്ട് പീകോക്ക്, ബോൾട്ടൊക്കെ നോക്കാം.
ബോൾട്ടൊക്കെ പക്കയാ വരാലിന്.
ഇതുണ്ടോ,
ഉം.
ഇതിന്റെ എല്ലാം പേര് ഓർത്തിരിക്കുന്ന പാടാ. ഒത്തിരി ഫ്രോഗുകളുണ്ട്.
ഉം. അങ്ങനെ
റോഡ് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് നല്ല റോട്ടുള്ള റോഡായത്. ഇത് മജസ്ട്രോമെട്രിക്സിന്റെ ഒരു സെവൻ ഫീറ്റ് റോഡാണ്.
സെവൻ ഫീറ്റ് അല്ലേ?
ആയിരത്തി ഒരുന്നൂറ് രൂപ വില വരും, ഒരുന്നൂറ് രൂപ.
ആയിരത്തി ഓ
നമുക്ക് ബഡ്ജറ്റ് റോഡാണ്. ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒടിഞ്ഞു പോകുന്നൊരു പ്രശ്ന പ്രശ്നമാണ്. ഇതുണ്ട്, ഇത് സോളിഡാണ്. ഈ ടിപ്പ് സോളിഡാണ്, അതുകൊണ്ട് ഒടിഞ്ഞു പോകത്തില്ല.
ഓ സോളിഡ്. ആ ആ അല്ല.
ഇത് സോളിഡ് അല്ല, അപ്പൊ ലൈറ്റ് വെയിറ്റ് ആണ്.
ഓ ഹോ ഹോ
അപ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാർ ഫിഷിങ്ങിനും ലൂർ കാസ്റ്റിങ്ങിനും ഒരേപോലെ ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കാം.
അത്യാവശ്യം ഒടിയത്തില്ല.
ഓ, അത് കൊള്ളാമല്ലോ.
നല്ല സൂപ്പർ റോഡാണ്. ഇതിപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ഇത് ചെയ്യും, കാരണം നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ ആദ്യം കിട്ടുന്ന റോഡ് ഇതാണ്.
ആ ഹാ കിട്ടാ. എത്ര അതിൻ്റെ വില?
പിന്നെ ആയിരത്തി ഒരുന്നൂറ് രൂപ
ആയിരത്തി ഒരുന്നൂറ്. ആ, അപ്പം ഏറ്റവും വില കുറഞ്ഞ് ഉള്ള റോഡാ.
നല്ല റോഡാണ്. പിന്നെ റീലൂടെ കാണിച്ചേക്കാം, അതിന് മാച്ച് ആയ റീല് കാണിച്ചു തരാം.
ആ, അതിന് പറ്റുന്ന റീലാണ്.
അതിന് മാച്ച് ആയ റീലായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് നമുക്ക് ബഡ്ജറ്റിൽ കിട്ടാൻ പറ്റുന്ന, അതായത് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ്, തീരെ താഴോട്ട് പോകാതെ ഒരു മിനിമം റേഞ്ചിൽ കിട്ടുന്ന റീലാണ്
ആ
ഫൈറ്ററിന്റെ ഫോർ തൗസൻഡ് റീല്.
ആ ഹാ
ഇതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും. ഹാൻഡിൽ അപ്ഗ്രേഡ് ആയിട്ട് വന്നിട്ടുണ്ട്, മെറ്റൽ ഹാൻഡിലാണ്.
ആ ഹാ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ five is to two is to one gear ratio ഉണ്ട്. പിന്നെ സ്പൂള് കണ്ടോ, പെട്ടെന്ന് നൂലിറങ്ങി പോകുന്ന സ്പൂളാണ്.
ആ, ഇച്ചിരി ചരിവുണ്ടല്ലേ?
ആ കർവ് ഷേപ്പ് ഉള്ളതേ നമുക്ക് കാസ്റ്റിങ്ങിന് പറ്റത്തുള്ളൂ, പെട്ടെന്ന് നൂലിറങ്ങിപ്പോകും.
ആ, അതെ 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 അതെ. നൂലിറങ്ങും.
പിന്നെ ഗിയർ റേഷ്യോ ഉണ്ട്, ലൈറ്റ് വെയിറ്റാണ്, വെയിറ്റും കുറവ് കേട്ടോ. ഇത് ഞാൻ ഇതൊക്കെ മെയിനായിട്ട് നമുക്ക് ഇവിടെ നിന്ന്
അപ്പം നമുക്ക് ആ റോഡും റീലും കൂടെ എന്നാ വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് അതിന് പറ്റിയ ഒരു ബ്രൈഡറുണ്ട്, ബ്രൈഡറോടെ കാണിച്ചു തരാം.
ബ്രൈഡൂടെ കാണിക്കല്ലേ? ആ.
ഇതിന് പറ്റിയ ബ്രൈഡൽ. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഈ വരാല ചേർമീനെ ലൂർ കാസ്റ്റിങ്ങിന് ഏറ്റവും മെയിൻ നമുക്ക് നൂല് വളരെ തിന്നായിരിക്കണം, ബലമുള്ളതായിരിക്കണം, എങ്കിലേ നമുക്ക് കൂടുതൽ ദൂരം എറിയാനൊക്കത്തുള്ളൂ, മീൻ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ.
ഉം.
അപ്പം ദൂരം കൂടുന്നതനുസരിച്ചാണ് നമുക്ക് മീൻ കിട്ടുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതിനെ പറ്റിയ നൂലിതാ മെഗാപ്പിയുടെ നാൽപ്പത് എൽ ബി,
മെഗാപ്പി നാൽപ്പത് എൽ ബി അല്ലേ?
നാൽപ്പത് എൽ ബി, നാൽപ്പത് എൽ ബി കപ്പാസിറ്റി കാണിച്ചു തരാം.
ആ.
പതിനെട്ട് കിലോ കപ്പാസിറ്റി ഉണ്ട്, നാൽപ്പത് എൽ ബി ഉണ്ട്, പതിനെട്ട് എം എം ആണ് ഇവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇത് പതിനെട്ട് എം എമ്മിനേക്കാളും ഇരുപത് എം എം ഉണ്ട് ഈ നൂല്.
ഉം.
പതിനെട്ട് എം എം മെൻഷൻ ചെയ്തെങ്കിലും നൂല് ഇരുപത് എം എം ഉണ്ട്, നാൽപ്പത് എൽ ബി പതിനെട്ട് കിലോ ഉണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോങ് കാസ്റ്റിംഗ് ആണ്, നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും.
ലോങ് കാസ്റ്റിംഗ് നല്ലല്ലേ?
ഈ മെഷീനിൽ ഈ സ്പൂള് ഫില്ലായിരിക്കും.
ഓഹോ,
ഈ മെഷീനിൽ ഈ സ്പൂള് പ്രോപ്പറായിട്ട് ഫില്ലായിരിക്കും.
ഫില്ലായിരിക്കും,
പ്രോപ്പറായിട്ട് ഫില്ലാണെങ്കിലേ നമുക്ക് ലോങ് കാസ്റ്റിംഗ് കിട്ടത്തുള്ളൂ. ഈ കർവ് ഷേപ്പിൻ്റെ ഈ എൻഡ് വരെ നമുക്ക് നൂല് ഫില്ലാവും, ഈ നൂല്.
കിട്ടത്തുള്ളൂ. ആ ഹാ ഹാ ആ,
അപ്പോഴേ നമുക്ക് ലോങ് കാസ്റ്റിംഗ് കിട്ടത്തുള്ളൂ. അപ്പോൾ നൂറ് മീറ്റർ പ്രോപ്പറായിട്ട് ഫില്ലും ആവും, നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും.
ലോങ് കാസ്റ്റിങ്.
അപ്പോൾ ദൂരം പോകുന്നതോറും മീൻ കിട്ടാൻ ചാൻസ് കൂടുതൽ.
അപ്പം ആ മിഷീനും ആ റീലും നൂലും കൂടെ എല്ലാം കൂടെ എന്നാ വിലയോ?
ഇത് മൂന്നും കൂടെ രണ്ട് എഴുന്നൂറ് വരും.
രണ്ട് എഴുന്നൂറ്. ആ, കുറഞ്ഞ വിലയാണ്. നല്ല സാധനങ്ങൾ.
രണ്ട് എഴുന്നൂറ്, മൂന്നും കൂടെ രണ്ട് എഴുന്നൂറേ വരത്തുള്ളൂ.
ഏറ്റവും രണ്ട് എഴുന്നൂറിന് നല്ല സൂപ്പർ സാധനം കിട്ടും അല്ലേ?
മൂന്ന്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ലോക്കോ കാര്യങ്ങളെ ലീഡർ ലൈനും എല്ലാം സെറ്റാക്കി നമ്മൾ സെറ്റാക്കി തരാം.
ഒന്നും പേടിക്കണ്ട, എല്ലാം സെറ്റായിക്കോ. ആ, പിന്നെ അതാ റോഡ് ഇരിക്കുന്നത് ഇനി.
പിന്നെ റോഡിരിക്കുന്നതെന്ന് വെച്ചാൽ സോളിഡ് റോഡ് ഉണ്ട്. നമ്മൾ കാർ ഫിഷിങ്ങിന്റെ സീസൺ സമയത്ത് ഉപയോഗിക്കുന്ന എഴുന്നൂറ് രൂപ വിലയുള്ള സോളിഡ് റോഡിന്റെ സെവൻ ഫീറ്റ് റോഡായത്.
ആ ഓ, അത് ഒടിയത്തില്ലല്ലേ?
ഇത് ഫുൾ സോളിഡാ കേട്ടോ, ഫുൾ സോളിഡ്. ഇത് ഒടിയത്തില്ല.
എന്നാ വെയിറ്റ് എന്നാ ഉണ്ട് എന്നാൽ?
ഇതിന് ഇച്ചിരി വെയിറ്റ് കൂടുതൽ വരും. എങ്കിലും കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും ഇച്ചിരി കൂടെ വെയിറ്റ് വരും വെയിറ്റ് വരും എങ്കിലും ഒരു ഇരുന്നൂറ്റി പത്ത് ഗ്രാം ആ റേഞ്ചൊക്കെ
വെയിറ്റ് വരും. ആ, അത്രയേ ഉള്ളൂ. ആ, കാർപ്പ് ഫിഷിങ്ങിനൊക്കെ നമുക്ക് വെയിറ്റ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ,
കാർ ഫിഷിങ്ങിന് നമ്മൾ റോഡ് കൈ പിടിച്ചോണ്ടിരിക്കുകയല്ലല്ലോ.
ഇരിക്കുമല്ല. ഈ മീൻ തീറ്റ എറിഞ്ഞിട്ട് കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വെയിറ്റ് വെയിറ്റ് എത്ര കൂടിയാലും വിഷയമല്ല, റോഡ് സ്ട്രോങ് ആയിരിക്കുക എന്നേ ഉള്ളൂ. അപ്പൊ ഇത് ഫുൾ ഫൈബറാണ്, ഈ എൻഡ് വരെ ഫൈബറാണ്, ഇവിടുന്ന് ഇവിടം വരെ ഫുൾ.
ആ,
അപ്പൊ നമുക്ക് നമുക്ക് എപ്പോഴും സേഫ് ആയിരിക്കും. റോഡിന്റെ ഭാഗം നമ്മൾ നോക്കുക.
ഇതിനെന്നാ വില?
ഇതിന് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ, വെറും എഴുന്നൂറ് രൂപയ്ക്ക്. ആ കൊള്ളാം.
പിന്നെ നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ പോകുന്ന ഒരു ലൈറ്റ് വെയിറ്റ് റോഡെന്ന് ഉദ്ദേശിക്കുന്നത് ഈ റോഡ് വേണം എടുക്കാം.
ആ,
ബ്രിട്ടിൻ്റെ റോഡാണ്, തൊള്ളായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ ഏഴ്.
ഇതിനകത്ത് തൊള്ളായിരത്തി അമ്പത്. ഇത് പിന്നെ എന്തിനാ ഉപയോഗിക്കാം?
ഇത് നമുക്ക് വരാലും സൂപ്പറായിട്ട് വരാലും ലൈറ്റ് വെയിറ്റ് തീരെ ലൈറ്റ് വെയിറ്റ്.
വരാലിന് കാസ്റ്റിങ്ങിന്, കാസ്റ്റിങ്ങിനല്ലേ? ലൈറ്റ് വെയിറ്റ്. ആഹാ,
ഇത് നമുക്ക് കാർ ഫിഷിങ്ങിന് ഉപയോഗിക്കാമെന്ന് എനിക്കൊരു അഭിപ്രായമില്ല, പക്ഷെ വരാലിനടിക്കാൻ നല്ലതാണ്.
വരാലിനടിക്കും.
ഹുക്കപ്പ് റേഷ്യോ ഉണ്ടോ?
ഇത് എത്ര അടിയുണ്ട്?
ലൈറ്റ് വെയിറ്റ് സെവൻ ഫീറ്റ് ആണ്.
സെവൻ ഫീറ്റ്.
വേറെ ഇഷ്ടംപോലെ റോഡുകളുണ്ട് കേട്ടോ. പിന്നെ വേറെ അൾട്രാ ലൈറ്റ് റോഡുകളുണ്ട്.
ആ, അതെ അതെ അതെ.
അൾട്രാ ലൈറ്റിന്റെ ലുക്കാനയുടെ റോഡുണ്ട്. ഇത് അൾട്രാ ലൈറ്റ് റോഡ്, ലുക്കാന റോഡുണ്ട്.
അൾട്രാലൈറ്റ് മെഷീനും പിന്നെ റോഡും കൂടെ ഏറ്റവും മിനിമം കുറഞ്ഞ എന്നാ ഉണ്ട്?
മിനിമം നമുക്കിരിക്കുന്നത് അറിയിലിരിക്കുന്ന ഒരു എഴുന്നൂറ്റമ്പത് രൂപ വരും.
റീലിനും എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റി റോഡ് ഇത് അഞ്ഞൂറ്റൻപത് രൂപ,
റോഡ് അഞ്ഞൂറ്റി എൺപത്,
നൂലൊരു നാനൂറ് രൂപ.
നാനൂറ്. മൊത്തം കൂടെ എന്നാ വരെ വരും? അപ്പം അതിൻ്റെ ബ്രൈഡും വരത്തില്ലേ?
ബ്രൈഡും വരും, ബ്രൈഡ് ഉൾപ്പെടെയാണ് പറഞ്ഞത്.
ബ്രൈഡ് ഉൾപ്പെടെ
ആ അറുനാലും പത്ത് ആയിരം
എല്ലാം കൂടെ രണ്ട് രൂപയ്ക്കകത്ത് വരും.
എത്ര വരത്തുള്ളൂ? ആയിരത്തി എഴുന്നൂറ്റമ്പത്. ഇല്ല, രണ്ട് രൂപ വരത്തില്ലല്ലോ.
രണ്ട് രൂപ വരത്തില്ല.
ആയിരത്തി എഴുന്നൂറ് റൗണ്ട് ചെയ്ത് ആയിരത്തി എഴുന്നൂറ് അൾട്രാ ലൈറ്റ് ആയിരത്തി.
ആയിരത്തി എഴുന്നൂറ് രൂപ. അൾട്രാലൈറ്റ്. ആ
പിന്നെ നമുക്ക് കിടക്കുന്നത് റോഡുകളൊക്കെ ഉണ്ട്. പിന്നെ ബൈക്കാസ്റ്റിംഗ് റോഡ് ഐറ്റംസ് ഉണ്ട്. ബൈക്കാസ്റ്റിംഗ് ബൈക്കാസ്റ്റിംഗ് റോഡ് കിടക്കുന്നത് ഇപ്പൊ നിലവിലിരിക്കുന്നത് ടൊർണാഡോ റോഡ് ഇരിപ്പുണ്ട്, ടൊർണാഡോ ഇരിപ്പുണ്ട്.
ആ
പിന്നെ ഇതിന്റെ ഒരു റോഡ് ഇരിപ്പുണ്ട്, മിഷന്റെ ഒരു റോഡ് ഇരിപ്പുണ്ട്, പിന്നെ ബ്ലാക്ക് മാമ്പയുടെ റോഡുണ്ട്.
ബ്ലാക്ക് മാമ്പയാണ്.
പിന്നെ നമുക്ക് പിന്നെ
ഇതെല്ലാം റീലായിരിക്കുന്നല്ലേ?
അതെല്ലാം അറിയില്ല. പിന്നെ ഇരിക്കുന്നത് ലഗൂണ, അങ്ങനെ കുറച്ച് റോഡുകളൊക്കെ ഇപ്പൊ നിലവിൽ ഇരിപ്പുണ്ട് ബൈക്കാസ്റ്റിങ്.
സാധനം എല്ലാം തീർന്നാണോ?
ആ ഇനി വരുന്നുണ്ട് തിങ്കളാഴ്ചത്തേക്ക് അവധിയല്ലേ, രണ്ട് ദിവസം കഴിയുമ്പോൾ എല്ലാം വരും.
പുതിയ സാധനം എല്ലാം എടുക്കാം. ഇനിയിപ്പോൾ അവധിയാണ്. കരിമീൻ ഫീഡൊക്കെ ഉണ്ടല്ലേ?
കരിമീൻ ഫീഡൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ജെക്കയുടെ കരിമീൻ ഫീഡുണ്ട്, നല്ല ഫീഡ്, അറുപത് രൂപയുള്ളൂ, നൂറ്റമ്പത് രൂപ.
അറുപത് രൂപ അല്ലേ? കരിമീൻ ഫീഡ് അറുപത് രൂപ. ആലപ്പുഴയ്ക്ക് പോകുന്നവരുത് ഇങ്ങോട്ട് കയറിയാൽ മതി, അറുപത് രൂപയുള്ളൂ കേട്ടോ കരിമീൻ ഫീഡ്.
പിന്നെ സ്റ്റാർ ഫീഡുണ്ട്, മാജിക്കൽ സ്റ്റാർ ഫീഡുണ്ട്, നൂറ്റി ഇരുപത് രൂപ മാജിക്കൽ.
അതാ
കാർപ്പ് ഫിഷിങ്ങിന്റെ ഐറ്റംസും പിന്നെ സ്പൈഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്നാൽ മതി, സെറ്റാക്കി തരാം.
ഓക്കെ. നമ്മുടെ റോഡിൻ്റെ റീലിൻ്റെ എല്ലാ സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്നവരിത് നേരെ ഇങ്ങോട്ട് കയറിയാൽ മതി. എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാം ഇവിടുന്ന് സെറ്റ് ചെയ്ത് തന്നു വിടും കേട്ടോ.
എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ എറിഞ്ഞ് കാണിക്കാം.
അതെ, സെറ്റ് ചെയ്ത് ഇവിടെ ആറാ, അതെ കണ്ടില്ലേ, ആലപ്പുഴയ്ക്ക് പോകുന്ന ആറാ.
ആറ്റിലെറിഞ്ഞ് ഇവിടെ എല്ലാരും തുടക്കക്കാരെ തുടക്കക്കാരെ
ആറ്റിലെറിഞ്ഞ് തുടക്കക്കാരെല്ലാം ഇവിടെ വന്ന് എറിഞ്ഞ് പഠിച്ചിട്ടാ പോകുന്നത്.
എല്ലാരും തുടക്കക്കാരെല്ലാം എറിഞ്ഞ് പഠിപ്പിക്കും.
പഠിപ്പിക്കും, പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ, വിടത്തുള്ളൂ വിടത്തുള്ളൂ.
പിന്നെ ഓക്കെ ആണെന്ന് പറഞ്ഞ് കൊടുത്ത നമ്പരും കൊടുത്തേ വിടത്തുള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേക്കണം.
അതെ അതെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പുള്ളി എപ്പോൾ വേണേലും എപ്പോൾ എപ്പോൾ വേണേലും ഇവിടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട തുറന്ന് സാധനം എടുത്ത് തരും കേട്ടോ.
ആ ശരിയാ, തൊട്ട് പുറകില്ല താമസിക്കുന്നത്.
തൊട്ട് പുറകില്ല താമസിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് അവധിയാ നാളെ അവധിയാന്നൊന്നും നോക്കണ്ട, എപ്പോൾ ഒന്ന് വിളിച്ചാലും ഇവിടെ കട തുറന്ന് സാധനം എടുത്തു കൊടുക്കും. ഓക്കെ, അതെ, അവധിയില്ല നമുക്കിവിടെ, ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഉണ്ട്.
അവധി ഇല്ല, നമുക്ക് അവധി ഇല്ല. ഞായറാഴ്ച ഉൾപ്പെടെ ഉണ്ട് എല്ലാ ദിവസവും.
അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.
ഓക്കെ ശരി.